ആപ്പിൾ കമ്പനി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഏപ്രിൽ ഒന്നിനാണ്. Steve Jobs, Steve Wozniak, Ronald Wayne എന്നിവർ ചേർന്നാണ് കാലിഫോർണിയയിലെ ജോബ്സിന്റെ വീട്ടിലെ ഗാരേജിൽ കമ്പനിക്ക് തുടക്കമിട്ടത്.
ആപ്പിളിന്റെ ആദ്യത്തെ ഉൽപ്പന്നം ആപ്പിൾ വൺ എന്ന പേരിൽ പുറത്തിറങ്ങിയ ഒരു പേഴ്സണൽ കമ്പ്യൂട്ടറായിരുന്നു. Steve Wozniak ഒറ്റയ്ക്ക് രൂപകൽപ്പന ചെയ്ത് കൈകൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഈ computer. Apple one nineteen seventy six. ഇതൊരു പൂർണ്ണമായ കമ്പ്യൂട്ടറായിരുന്നില്ല, പകരം ഒരു മദർ ബോർഡ് മാത്രമായിരുന്നു.
ഉപഭോക്താക്കൾക്ക് ഇതിനൊപ്പം ഒരു കീബോർഡ്, മോണിറ്റർ എന്നിവ പ്രത്യേകം വാങ്ങി ഘടിപ്പിക്കേണ്ടിയിരുന്നു. ഇരുന്നൂറ് യൂണിറ്റുകൾ മാത്രമാണ് അന്ന് നിർമ്മിച്ചത്. ആപ്പിൾ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ആപ്പിൾ ഒന്നിന്റെ വിജയത്തിന് ശേഷം വോസ്നിയാക് കൂടുതൽ മെച്ചപ്പെടുത്തിയ ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കി. ഇതിന് ഒരു പ്ലാസ്റ്റിക് കേസും കീബോർഡും കളർ ഗ്രാഫിക്സും എല്ലാം ഉണ്ടായിരുന്നു. ഇത് ആഗോളതലത്തിൽ വലിയ വിജയമായി മാറി. ആപ്പിൾ ഒരു പ്രമുഖ കമ്പനിയായി വളരാൻ ഇത് സഹായിച്ചു. ആപ്പിൾ രണ്ടിന്റെ വിജയമാണ് ആപ്പിളിനെ സാമ്പത്തികമായി വലിയൊരു ശക്തിയാക്കി മാറ്റിയത്. പിന്നീട് ആപ്പിൾ ലിസ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന്, മാക്കിൻടോഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തുടങ്ങിയ വിപ്ലവകരമായ ഉൽപ്പന്നങ്ങളിലൂടെ ആപ്പിൾ കമ്പ്യൂട്ടർ വ്യവസായത്തിൽ തങ്ങളുടേതായൊരു സ്ഥാനം നേടി. Steve Jobs അദ്ദേഹത്തെ കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കഥയുണ്ട്. ആപ്പിളിന്റെ സ്ഥാപകരിലൊരാളായിരുന്നിട്ടും കമ്പനിയുടെ ഡയറക്ടർ ബോർഡുമായുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കാരണം അദ്ദേഹത്തിന് ആപ്പിളിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആപ്പിൾ മാക്കിൻടോഷ് കമ്പ്യൂട്ടറിന്റെ വിൽപ്പന പ്രതീക്ഷിച്ചത്ര വിജയിക്കാത്തതിനാൽ ജോബ്സും അന്നത്തെ സിഇഒ ആയിരുന്ന ജോൺ സ്കല്ലിയും തമ്മിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ജോബ്സിന്റെ പ്രവർത്തന രീതികളിലുള്ള അതൃപ്തി കാരണം ഡയറക്ടർ ബോർഡ് സ്കല്ലിയുടെ പക്ഷം ചേർന്നു. അതിന്റെ ഫലമായി സ്റ്റീവ് ജോബ്സിനെ അദ്ദേഹം സ്ഥാപിച്ച കമ്പനിയിൽ നിന്ന് തന്നെ പുറത്താക്കി. ആ സമയത്ത് അദ്ദേഹം ഡയറക്ടർ ബോർഡ് ചെയർമാൻ സ്ഥാനം ഉപേക്ഷിച്ച് ആപ്പിൾ വിട്ടു. ആപ്പിൾ വിട്ടതിനു ശേഷം Steve Jobs നെക്സ്റ്റ് ഇങ്ക് എന്ന കമ്പ്യൂട്ടർ കമ്പനി സ്ഥാപിച്ചു. ഇതിനു പുറമെ കമ്പ്യൂട്ടർ ആനിമേറ്റഡ് സിനിമകൾ നിർമ്മിക്കുന്ന പിക്സാർ എന്ന കമ്പനി ഏറ്റെടുത്ത് വിജയകരമായി നടത്തി. ടോയ് സ്റ്റോറി പോലുള്ള ലോകപ്രശസ്ത സിനിമകൾ പിക്സാർ നിർമ്മിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആപ്പിൾ കമ്പ്യൂട്ടർ വിപണിയിൽ വളരെയധികം പിന്നോട്ട് പോയിരുന്നു. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ചു. നഷ്ടത്തിലായ ആപ്പിൾ കമ്പനി നിലനിൽപ്പിനായി ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനായി അവർ ജോബ്സിന്റെ നെക്സ്റ്റ് കമ്പനിയെയും അവരുടെ സോഫ്റ്റ്വെയറിനെയും ഏറ്റെടുത്തു. ഈ ഇടപാടിന്റെ ഭാഗമായി Steve Jobs ആപ്പിളിലേക്ക് ഒരു ഉപദേശകനായി തിരികെയെത്തി. താമസിയാതെ അദ്ദേഹം കമ്പനിയുടെ ഇടക്കാല സിഇഒ സ്ഥാനം ഏറ്റെടുത്തു. പിന്നീട് സ്ഥിരം സിഇഒ ആയി. സ്റ്റീവ് ജോബ്സിന്റെ ഈ മടങ്ങിവരവാണ് ആപ്പിളിന് ഒരു പുതിയ ഉണർവ് നൽകിയത്. തുടർന്ന് അദ്ദേഹം പുതിയ ഉൽപ്പന്നങ്ങളായ ഐമാക്, ഐപോഡ്, iPhone, ഐപാഡ് എന്നിവ പുറത്തിറക്കി ആപ്പിളിനെ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിലൊന്നാക്കി മാറ്റി. ആപ്പിളിന്റെ സഹസ്ഥാപകനായ സ്റ്റീവ് ജോബ്സിന്റെ സ്വപ്നമായിരുന്നു iPhone. രണ്ടായിരത്തിയേഴ് ജനുവരി ഒൻപതിന് സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന മാക് വേൾഡ് എക്സ്പോയിലാണ് അദ്ദേഹം ആദ്യത്തെ iPhone അവതരിപ്പിച്ചത്. ആപ്പിൾ ഒരു ഫോൺ കണ്ടുപിടിച്ചെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജോബ്സ് ഒരു പുതിയ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമിനെയാണ് പരിചയപ്പെടുത്തിയത്. അതൊരു ഫോൺ മാത്രമായിരുന്നില്ല. ആദ്യ iPhone രണ്ടായിരത്തിയേഴിൽ ഇതൊരു വിപ്ലവമായിരുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് ഇഞ്ച് ടച്ച് സ്ക്രീൻ, രണ്ട് mega pixel camera, Safari web browser എന്നിവയുമായി എത്തിയ ഈ ഫോൺ അക്കാലത്തെ കീബോർഡ് ഫോണുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. ഈ ഫോണിന് നാല് ജി ബി, എട്ട് ജി ബി എന്നിങ്ങനെ സ്റ്റോറേജ് ഓപ്ഷനുകളാണുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് ത്രീ ജിയോ ആപ്പ് സ്റ്റോറോ ഉണ്ടായിരുന്നില്ല. iPhone ഇന്റെ പരസ്യങ്ങളിൽ കാണിക്കുന്ന സമയം എപ്പോഴും ഒൻപത് പോയിന്റ് നാല് ഒന്ന് എ എം ആയിരിക്കും. ആദ്യത്തെ iPhone അവതരിപ്പിച്ച രണ്ടായിരത്തിയേഴിലെ സ്റ്റീവ് ജോബ്സിന്റെ പ്രസംഗം ഒൻപത് പോയിന്റ് നാല് ഒന്ന് എ എമ്മിനാണ് ആരംഭിച്ചത്.